നമസ്കാരം. ആകാശത്തിനൊപ്പം ചിറകു വിരിക്കാൻ കൊതിച്ച രണ്ട് പെൺകുട്ടികൾ, ബോർഡിംഗ് സ്കൂളിലെ ചട്ടക്കൂടിൽ നിന്നും പുറത്തേക്ക് ഒളിച്ചോടിയവർ, മതിലുകൾക്കപ്പുറത്ത് പുതിയൊരു ലോകത്ത് സന്തോഷം കണ്ടെത്തിയവർ, ചോദിക്കാനും പറയാനും മറ്റാരുമില്ലാത്ത തന്നിഷ്ടങ്ങളുടെ ആ ലോകത്ത് അവർ പെൺപ്രണയത്തിന്റെ പുതുവാക്യങ്ങൾ എഴുതി ചേർക്കുകയായിരുന്നു. ഒറ്റ നോട്ടത്തിൽ വില്ലത്തികൾ എന്നുവരെ തോന്നും നമുക്ക് ആ സിനിമ കാണുമ്പോൾ അവരെ. അതെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ പത്മരാജൻ ചിത്രമായ deshadankili karayarila എന്ന സിനിമയിലെ സാലിയെയും നിമ്മിയെയും കുറിച്ചാണ് പറയുന്നത്. പതിറ്റാണ്ടുകൾക്കിപ്പുറം ആ രണ്ട് പെൺകിളികൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. സാലിയായി ഷാരിയും നിമ്മിയായി കാർത്തികയുമാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. deshadankili karayarila തിരക്കഥയുടെ കവർ റിലീസിനാണ് ഷാരി എത്തിയത്. മുപ്പത്തി ഒൻപത് വർഷങ്ങൾക്കിപ്പുറം അവർ കണ്ടുമുട്ടുമ്പോൾ വൈകാരികമായിരുന്നു ആ ദൃശ്യങ്ങൾ. അന്ന് സിനിമയിൽ അഭിനയിച്ച സ്കൂൾ യൂണിഫോമിൽ ഉള്ള ദൃശ്യങ്ങൾ ഷാരി ഫോണിൽ കണ്ടെത്തി കാണിച്ചപ്പോൾ സന്തോഷം ഇരട്ടിയാവുകയായിരുന്നു. തിരുവനന്തപുരത്ത് കാർത്തികയുടെ വീട്ടിൽ വച്ചായിരുന്നു താരങ്ങളുടെ കൂടിക്കാഴ്ച. പത്മരാജന്റെ ഭാര്യ രാധാലക്ഷ്മിയും ഈ കണ്ടുമുട്ടലിൽ സാക്ഷിയായിരുന്നു. ആദ്യ സിനിമ കഴിഞ്ഞപ്പോൾ ഇനി അഭിനയിക്കില്ല എന്ന് തീരുമാനിച്ചതാണെന്നും പത്മരാജൻ നേരിട്ട് വീട്ടിലെത്തി വീട്ടുകാരോട് സംസാരിച്ചതുകൊണ്ട് മാത്രമാണ് വീണ്ടും അഭിനയ രംഗത്തേക്ക് എത്തിയതെന്നും കാർത്തിക വ്യക്തമാക്കി. പത്മരാജൻ നേരിട്ടെത്തി നായകവേഷമാണെന്ന് പറഞ്ഞപ്പോൾ അമ്പരന്നു പോയെന്നും ഷാരിയും വ്യക്തമാക്കിയിരുന്നു. നിമ്മിയായി കാർത്തികയാണെന്നും പറഞ്ഞിരുന്നു. അന്ന് മുതലാണ് കാർത്തികയുമായുള്ള സൗഹൃദം ആരംഭിച്ചതെന്നും ഷാരി വ്യക്തമാക്കി. പത്മരാജന്റെ മകൻ അനന്തപത്മനാഭനാണ് ഷാരിയും കാർത്തികയുമായി ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്.